ഞാനിന്ന് ഗുരുവായൂർക്കുള്ള ഒരു യാത്രയിലാണ് കേട്ടോ. ഞാൻ ഈ യാത്ര തുടങ്ങുന്നത് എൻ്റെ നാടായ തൃക്കളത്തൂരിൽ നിന്നാണ്. സമയം രാവിലെ 7 മണിയായിട്ടുള്ളൂ. പുറത്ത് ചെറിയ ചാറ്റൽ മഴയുണ്ട്. നല്ലൊരു മഴ തോർന്ന നല്ല അടിപൊളി ഒരു അന്തരീക്ഷമാണ് കേട്ടോ. ഞങ്ങളുടെ നാട് കണ്ടോ, നല്ല പ്രകൃതിയും രമണീയൊക്കെ ആയിട്ട് നല്ല രസമില്ലേ കാണാൻ. സാധാരണ ഒരു ഗുരുവായൂർ പോക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് നാളുകൾക്ക് ശേഷമായിരിക്കും വീണ്ടും പോകുന്നത്. ഇത് പക്ഷേ ഞാൻ കുറച്ച് നാൾ മുന്നേ പോയിട്ടേ ഉള്ളൂ കേട്ടോ. മോൻ്റെ ചോറ് കൊടുക്കലിന് പോയിട്ട് വന്നിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ. വീണ്ടും പോകാനൊരു അവസരം കിട്ടി. അതുമാത്രമല്ല, ഈ യാത്ര എനിക്ക് ഒറ്റ രൂപ മുടക്കില്ലാത്തൊരു യാത്രയാണ് കേട്ടോ. എനിക്ക് മാത്രമല്ല, എൻ്റെ കൂടെ വരുന്ന ആർക്കും ഒരു രൂപ പോലും ചിലവില്ലാത്തൊരു യാത്രയാണിത്. 100 യാത്രകൾ വിജയകരമായി പൂർത്തിയാക്കിയ മൂവാറ്റുപുഴ കെൻ ടൂർസ് ആൻഡ് ട്രാവൽസിൻ്റെ രമേശ് ചേട്ടനൊരാഗ്രഹം, തങ്ങളോടൊപ്പം ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തിട്ടുള്ള കുറച്ച് പേരെ ചേർത്തിട്ട് സൗജന്യമായിട്ടുള്ളൊരു യാത്ര കൊടുക്കണമെന്ന്. അങ്ങനെയാണ് ഈ ഗുരുവായൂർ യാത്രയുടെ പ്ലാൻ വരുന്നത്. അങ്ങനെ മൂവാറ്റുപുഴയിൽ വന്ന് കടാതി റൂട്ടിലേക്ക് തിരിഞ്ഞ് ക്ലബ് ഷവായുടെ അവിടെ വന്നിട്ട് നമ്മൾ വണ്ടി തിരിച്ച് വീണ്ടും ഇങ്ങോട്ടേക്ക് എടുത്തു കേട്ടോ. ഇവിടെയാണ് നമ്മുടെ കൂടെ വരാനുള്ള ആൾക്കാരൊക്കെ വരുന്നത്. കെൻ ട്രാവൽസ് ഒരുപാട് നാളായി ചെറിയ ചെറിയ യാത്രകളൊക്കെ തുടങ്ങി ഇപ്പോൾ വലിയ യാത്രകൾ, കേരളത്തിന് പുറത്തേക്കൊക്കെ യാത്രകൾ ചെയ്യുന്ന നല്ലൊരു കമ്പനിയാണ് കേട്ടോ. മറ്റു ടൂർ ഓപ്പറേറ്റേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ ഇവർക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. അതിനകത്ത് എടുത്തു പറയേണ്ട രണ്ട് കാര്യമാണ്. അതിലൊന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഒപ്പം യാത്ര ചെയ്യുമ്പോൾ ഇവരും നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നുള്ളതാണ്. യാത്രകൾ ഇഷ്ടപ്പെടുന്ന, എന്തിനും കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന രമേശ് ചേട്ടനും ഭാര്യയും മകനും. അതുകൊണ്ട് തന്നെ നമ്മുടെ യാത്രയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവരുടെ അടുത്ത് നേരിട്ട് പറയാം. പിന്നെ ഏത് യാത്രയിലും ഫുഡ് നമുക്ക് ഇവർ തന്നെ പ്രിപ്പയർ ചെയ്ത് തരും. ഇതാണ് കേട്ടോ കെൻറ്റിൻ്റെ ഓണർ രമേശ് ചേട്ടൻ. ദാ ഈ എവർഷൈൻ ബസ്സിലാണ് നമ്മളുടെ യാത്ര. കേരളത്തിന് പുറത്തേക്കുള്ള യാത്രകളെല്ലാം ഫ്ലൈറ്റിലായിരിക്കും. അങ്ങനെ അവിടെ നിന്നുണ്ടായിരുന്ന ആൾക്കാരെയൊക്കെ എടുത്ത് നമ്മൾ വണ്ടി മൂവാറ്റുപുഴ ടൗണിലേക്ക് എടുത്തു കേട്ടോ. ഇനി ഇവിടുന്നും കുറച്ച് ആളുകൾ ജോയിൻ ചെയ്യാനുണ്ട്. മൂവാറ്റുപുഴക്കാരുടെ ഓരോ യാത്രകളും തുടങ്ങുന്നത് ഈ വെള്ളൂർക്കുന്നം അമ്പലത്തിന്റെ നടയിൽ നിന്നായിരിക്കും കേട്ടോ. അങ്ങനെ രമേശ് ചേട്ടൻ വെള്ളൂർക്കുന്നം തപ്പനെയും തൊഴുത് കാണിക്കയിട്ട് നമ്മൾ യാത്ര തുടങ്ങുകയാണ്. ദേ ഈ ചുള്ളനാണ് കേട്ടോ നമ്മുടെ സാരഥി അരുൺ. ആളിവരോടൊപ്പം 35 യാത്രകൾ എന്തോ ആയി കേട്ടോ. ഹൈ, എന്താ ഒരു മൊഞ്ച അല്ലേ. ആള് ഞാൻ ഫോട്ടോ എടുക്കണേന്ന് ഓർത്താണ് കേട്ടോ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ആളുകളെല്ലായി നമ്മൾ യാത്ര വീണ്ടും തുടങ്ങി കേട്ടോ. ഇതാണ് കെന്റിന്റെ കോ ഓണർ രമേശ് ചേട്ടന്റെ ഭാര്യ. നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നവര് ദാ ഇവരൊക്കെയാണ് കേട്ടോ. കൂടുതലും അച്ഛന്മാരും അമ്മമാരും മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഒക്കെയാണ്. ഞങ്ങൾ കുറച്ചുപേര് മാത്രമേ ചെറുപ്പക്കാരുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇത് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ എനിക്ക് തോന്നിയ കാര്യമാണ് കേട്ടോ. തിരിച്ചു വരുമ്പോഴത്തേക്കും അഭിപ്രായത്തിന് ചെറിയ മാറ്റം ഉണ്ടായിരുന്നു. ഞങ്ങളായിരുന്നു പ്രായമുള്ളവരും അവർ ചെറുപ്പക്കാരും. സ്ഥിരമായി യാത്രകൾ ചെയ്യുന്നതുകൊണ്ടാന്ന് തോന്നുന്നു അവരുടെ മനസ്സിലൊന്നും ഒരു പ്രായമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളെക്കാളൊക്കെ ചെറുപ്പമായിരുന്നവർ. അത്രയ്ക്ക് കമ്പനിയായെന്നുള്ളതാണ് ഈ ഒരു ഒറ്റ യാത്ര കൊണ്ട് ഞാൻ അവരുമായിട്ട്. ഞാൻ ഈ വീഡിയോയിൽ ഒരുപാട് കട്ടൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. കാരണം അവരുടെ ഓരോരുത്തരുടെയും മുഖം അവർ യൂട്യൂബിൽ കാണുമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഇനി അങ്ങോട്ട് കാണാൻ പോകുന്നതെല്ലാം റോ ഫൂട്ടേജുകളായിരിക്കും കേട്ടോ. ഒരുപാട് കട്ടിങ്ങും ഷേവിങ്ങും ഒന്നും കൂടാതെ നമുക്ക് ഇവരുടെ ഓരോരുത്തരുടെയും ഈ യാത്രകളെക്കുറിച്ചുള്ള അനുഭവങ്ങൾ കേൾക്കാം കേട്ടോ.
ചേട്ടൻ പറഞ്ഞ പോലെ ഒത്തിരി അനുഭവങ്ങളുണ്ട് ഇതിന്റെ പിന്നില്. ഞാനും ഇവളും വണ്ടിയുടെ ചോട്ടിൽ കടന്നുറങ്ങിയിട്ട് ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പറഞ്ഞ നിങ്ങളാരും വിശ്വസിക്കില്ല. റൂം കിട്ടാതെ വന്നപ്പോ വണ്ടിയുടെ അടിയിൽ പിള്ളേരെ രണ്ടുപേരെയും കടത്തിയിട്ട് ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ബസ് സ്റ്റാൻഡിനുള്ളിൽ ചിന്തിച്ചു നോക്കണം. അങ്ങനെ വളർന്നതാണ്. ഇപ്പൊ ഇതേ രമേശനല്ലായിരുന്നു അന്ന്. ഇപ്പോഴാണ് നമുക്ക് അത് മുടക്കില്ല. നമ്മൾ വന്ന വഴി ഇതുവരെ മറന്നിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവണം ഞാനത് പറയാനും തയ്യാറായത്. പട്ടിണി വരെ ഞങ്ങൾ കടന്നിട്ടുണ്ട്, അതും ശരിയാണ്. അതിപ്പോ നമ്മൾ പറയേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും അനുഭവമാണ് നമ്മുടെ ജീവിതത്തിന്റെ ഒരു വലിയ വലിയ ഇത്. അതുപോലെ നമ്മുടെ ഡ്രൈവർ 33-ാമത്തെ യാത്രയാണ് നമ്മൾ ഈ വണ്ടി തന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. 33 തവണ. ആരും കൈയടിക്കണില്ല. ആ അപ്പൊ നമ്മള് ഞാനില്ലെങ്കിലും ആ ഭാഗം പുള്ളി നോക്കിക്കോളും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ടെൻഷൻ ഇല്ല. അപ്പൊ നമ്മളെ പോലെ നമ്മളൊരു അനിയനെ പോലെ തന്നെ നമ്മൾ കൊണ്ടു നടക്കുന്നത്. അത് വിചാരിച്ച് കാശിനൊന്നും കുറവില്ല കേട്ടോ. ചേട്ടനും ചേച്ചിമാർക്കും നമസ്കാരം. കെന്റ് മൂവാറ്റുപുഴയുടെ 101-ാമത്തെ യാത്രയാണ്. 100 യാത്ര കഴിഞ്ഞു. ഇപ്പൊ 101 ഗുരുവായൂർ അമ്പലത്തിലേക്കാണ്. അപ്പൊ അതുപോലെ തന്നെ ഇതുവരെ നമ്മളോട് സഹകരിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആത്മാർത്ഥമായും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ നമുക്ക് ആദ്യമായിട്ടൊന്ന് പരിചയപ്പെടാം. അപ്പൊ എൻ്റെ പേര് രമേശ് നാരായണൻ, മൂവാറ്റുപുഴ കടാതിയിലാണ് താമസം. വെള്ളാട്ടുകാവിൻ്റെ തൊട്ടടുത്താണ്. ഒരുവിധം എല്ലാവരും എൻ്റെ കൂടെ വന്നവരാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടാം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പൊ എത്ര യാത്ര വന്നു എന്നും കൂടി പറയണം.
ഞങ്ങൾ മാവിൻചോട്ടിൽ താമസിക്കുന്നു. ഞാനും എൻ്റെ ഭർത്താവും വന്നിട്ടുണ്ട്. രമേശിൻ്റെ കൂടെ ഇങ്ങനെ 100 യാത്ര കഴിഞ്ഞ് 101-ാമത്തെ യാത്രയിൽ പോകാൻ സാധിച്ചതിൽ വളരെ വളരെ സന്തോഷം. ഇപ്പോൾ പ്രായമായതുകൊണ്ടുള്ള അവശത മൂലമാണ് എല്ലാത്തിനും പോകാൻ പറ്റാത്തത്. ഏതായാലും പറ്റുന്നിടത്തൊക്കെ പോകണമെന്ന് ഇനിയും ആഗ്രഹിക്കുന്നു. രമേശിന് ഇതുപോലെ നൂറ് നൂറ് യാത്രകൾ ഇനിയും പോകാൻ സാധിക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
പിന്നെ ഞാൻ മൂവാറ്റുപുഴ താമസിക്കുന്നു. രമേശിൻ്റെ യാത്രയിൽ പങ്കെടുക്കാൻ സാധിച്ചത് വളരെയധികം സന്തോഷമുണ്ട്. 101-ാമത്തെ യാത്രയിൽ ഇനിയും 201 വേറെ ഏതെങ്കിലും വളരെ വലിയ സ്ഥലത്തേക്ക് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഞങ്ങളൊക്കെ ആദ്യം തുടങ്ങിയ കൂട്ടത്തിലുള്ളതാ.
നമ്മളൊക്കെ ആദ്യം തുടങ്ങിയ തുടക്കത്തിലേ ഉള്ള ആൾക്കാരാണ്.
പോയിട്ടുണ്ട്. ഈ യാത്രയിലും ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞ് വളരെയധികം സന്തോഷമുണ്ട്.
എൻ്റെ പേര് വിജയമ്മ. വാഴപ്പള്ളി തൃക്കേന്ന് വരണം. അഞ്ചാറ് ഒരുപാടൊന്നുമില്ല, ഒരു അഞ്ചാറ് യാത്ര പോയിട്ടുണ്ട് ഇപ്പം. എല്ലാം സുഖമായിരുന്നു.
ഇത് എത്രാമത്തെ ട്രിപ്പാ ഞാൻ ഓർക്കണില്ല. കാശിക്ക് പോയിട്ട് ഇന്ന് ആദ്യമായിട്ട് ഇറങ്ങിയേക്കണത്. ഇനി അടുത്ത ട്രിപ്പ് മൈസൂർക്ക് ഇട്ടിട്ടുണ്ട്. അതിന് പോണ്ടേ. പിന്നെ എങ്ങോട്ടാ തീരുമാനമില്ല, അത്രേ ഉള്ളൂ.
പേര് വത്സല, വെള്ളൂർക്കുന്നത്ത് താമസിക്കുന്നു. രമേശൻ്റെ കൂടെ ഞാൻ എങ്ങും പോയിട്ടില്ല. പക്ഷേ രമേശൻ എൻ്റെ ഒരു സഹോദരനാണ്. എൻ്റെ അടുത്താണ് ആദ്യം വന്ന് താമസിച്ചത്. ആ സന്തോഷം കൊണ്ട് ഞാനിന്ന് പോന്നേക്കണു.
ഞാൻ ഇവരെ വീട്ടിൽ വാടകയ്ക്കായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ ആ കണക്ഷൻ ഇന്നും വിട്ടിട്ടില്ല. ചിറ്റാന്നാണ് വിളിക്കാറ്. അപ്പോൾ ആ ഒരു ബന്ധം ഇതാ ഈ മൂന്ന് പേരും നമ്മുടെ അവരെ അടുത്ത തൊട്ടടുത്ത ഗിരിജാമ്മ, സുശീലാമ്മ. അപ്പോൾ ആ ഒരു ബന്ധം ഇപ്പോഴും നിലനിർത്തണു. ആ സ്നേഹം തിരിച്ചുണ്ട്. അതിനാ
ദാ ഈ ഒരു സീറ്റിൽ പോലും ഇരിക്കാതെ കിളിയെ പോലെ നിൽക്കുന്ന പയ്യനാണ് കേട്ടോ രമേശ് ചേട്ടൻ്റെ മോൻ. ആളും ഭയങ്കര കമ്പനിയാണ്. ആളൊരു PG student ആണ്. പക്ഷേ ഈ അമ്മമാരോടും അച്ഛന്മാരോടൊക്കെ ഭയങ്കര കമ്പനിയായിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ പയ്യൻ. ഇവരുടെ ഈ യാത്രാനുഭവങ്ങളൊക്കെ കേട്ടിരിക്കുമ്പോൾ അസൂയ തോന്നിപ്പോവാണ് കേട്ടോ. കാരണം ഈ ഒരു ഏജിലും അവർ യാത്രകളെയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഒരുപാട് സമയവും അവർ മാറ്റിവെക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓരോ യാത്രകളും മനസ്സിനെ നവീകരിക്കുന്ന ഒന്നാണ്. ജീവിതത്തിന്റെ ടെൻഷനും ബുദ്ധിമുട്ടുകളെല്ലാം മറക്കാൻ ലഹരിയിലേക്കൊക്കെ പോകുന്നവരൊക്കെ ഇത് ഓർക്കേണ്ടതാണ് കേട്ടോ. യാത്രകളോളം ലഹരിയുള്ള മറ്റൊന്നുമില്ല.
ഓം നമോ ഭഗവതേ വാസുദേവായ. എൻ്റെ പേര് ശാരദ. കുഞ്ഞേട്ടനും ഉണ്ട്, എൻ്റെ ഭർത്താവും ഉണ്ട്. ഞങ്ങൾ വാരപ്പെട്ടിയിലാണ് താമസം. രമേശിൻ്റെ കൂടെ ഒരു 4-5-ാമത്തെ യാത്രയാന്ന് തോന്നുന്നു. ഏതൊക്കെയാലും അടുത്ത 2 യാത്രയും കൂടെ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ഭാഗവതം ക്ലാസ് പഠിക്കുന്നുണ്ടായിരുന്നു. ആ ഭാഗവതം ഞാൻ തീർന്നു കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ആഗ്രഹമായിരുന്നു ഗുരുവായൂർ പോയി പോകണമെന്ന്. പക്ഷെ ഇത് 2-3 മാസമായി തീർന്നിട്ട്. പക്ഷെ ഇന്നാണ് എനിക്ക് സാധിച്ചത്. അത് രമേശിനും അതിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ രമേശിന്റെ 101-ാമത്തെ യാത്ര ഇനിയും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകട്ടെ യാത്രകൾ, അതിൽ ഞങ്ങൾക്ക് സംബന്ധിക്കാമല്ലോ എന്ന് വിചാരിച്ചെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും ഭഗവാന്റെ പേരിൽ ഞാൻ അനുഗ്രഹിക്കുന്നു.
ഒരു കാലത്ത് സ്ഥിരം നമ്മുടെ ആളായിരുന്നു. ഇപ്പൊ ഈ അടുത്ത കാലം കൊണ്ടാണ് പുള്ളി വരവ് കുറച്ചത്, വീട് പണിയൊക്കെ കാരണം. ഇപ്പൊ കഴിഞ്ഞ യാത്രയ്ക്ക് ഉണ്ടായിരുന്നു, ഇപ്പൊ ഈ യാത്രയ്ക്ക് ഉണ്ടായി. ആഗസ്റ്റ് 28-ന് ബോട്ടിലാണ് അജന്ത എല്ലോറ, തിരിച്ച് ഫ്ലൈറ്റ്. പിന്നെ പുരി കൊണാർക്ക് ഒക്ടോബറിൽ. അല്ലെങ്കിൽ ഗിരിജാമ്പയൊക്കെ ഉണ്ടായിരുന്നു. അതും അങ്ങനെ തന്നെയാണ്. മൂന്നാമത്തെ തിരുപ്പതി മുതലാണ് ഞങ്ങൾ ഫുഡ് വെച്ച് തുടങ്ങിയത്. തിരുപ്പതി മുതൽ ഫുഡ് വെച്ച് തുടങ്ങിയപ്പോൾ ഇന്ന് വരെ ഭക്ഷണത്തിന് ഞാൻ ഇതുവരെ ബുദ്ധിമുട്ടിയിട്ടില്ല. അല്ല, അപ്പോൾ തിരുപ്പതി ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ്. അന്ന് മുതലാണ് ശരിക്ക് നമ്മുടെ യാത്രയിലേക്ക് നമ്മൾ കടന്നത്. ആദ്യമൊക്കെ വർഷത്തിൽ രണ്ടോ മൂന്നോ യാത്രകളുള്ളൂ. ഇപ്പോൾ വർഷത്തിലൊരു 17-15 യാത്രകളുണ്ട്. എല്ലാം അധികം നോർത്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാശി പോകുന്നുണ്ട് നവംബർ 21-ാം തീയതി രാവിലെ 10 മണിക്കാണ് ഫ്ലൈറ്റ്. അതുപോലെ തന്നെ ഇത്രയും നമ്മളെ സഹായിച്ചവർക്കും നന്ദി അറിയിക്കുന്നു. ചേച്ചി വന്നിട്ടുണ്ട്. എൻ്റെ മാത്രം കഴിവല്ല, അവളുടെയും കൂടി കഴിവ് കാരണമാണ് ഞാൻ ഇവിടെ എത്തിയത്. അല്ല, ഞങ്ങൾ രണ്ടാളുടെ ഒരു കൂട്ടായ്മ കൊണ്ടാണ് എത്തുള്ളൂ.
നിക്കടാ അവിടെ, അതേ ചേട്ടൻ പിടിക്കണുണ്ടാ വാ. അവനതിലും മതി മോൻ, അവനതിലും കിടക്കാം.
നമുക്ക് യാത്രയും കൊണ്ട് ഒത്തിരി പേരെ പരിചയപ്പെടാൻ സാധിച്ചു.
ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും ഞാൻ ഗോപകുമാരനെ കാണും.
നാരായണ ഹര ഓം ഹര ഓം സദാശിവ ഹരി ഓം ഹരി ഓം നാരായണ. ലക്ഷ്മി ഗൗരി വല്ലഭ സദാശിവ ഹരി ഓം ഹരി ഓം നാരായണ. നാഗഭൂഷണ സദാശിവ നാഗശയന നാരായണ.
നാഗഭൂഷണ സദാശിവ നാഗശയന നാരായണ ഹര ഓം ഹര ഓം സദാശിവ ഹരി ഓം ഹരി ഓം നാരായണ ഹര ഓം ഹര ഓം സദാശിവ ഹരി ഓം ഹരി ഓം നാരായണ ഗരുഡവാഹന നാരായണ ഋഷഭാവാഹന സദാശിവ.
അങ്ങനെ പാട്ടും കഥകളൊക്കെയായി ബ്ലോക്കിലൂടെ ഇഴഞ്ഞ് നീങ്ങി ഞങ്ങൾ കൊരട്ടി എത്തിയപ്പോഴേക്കും ദാ ഇന്ത്യൻ കോഫി ഹൗസിൽ കയറി കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. ഈ ഇന്ത്യൻ കോഫി ഹൗസിനെ കുറിച്ച് പറഞ്ഞാൽ ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇവരുടെ പേരുണ്ട് കേട്ടോ. ലോകത്ത് ഏറ്റവും വലുപ്പം കുറഞ്ഞ മസാല ദോശ വെക്കുന്നത് ദാ ഇവിടെയാണ്. ഒരു 3 മസാല ദോശയെങ്കിലും കഴിക്കേണ്ടി വരും കേട്ടോ ഒരാൾക്ക് വിശപ്പ് മാറാൻ. പിന്നെ ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ദോശയ്ക്ക് എത്ര വലുപ്പം കുറച്ചാലും പൈസയ്ക്ക് ഒട്ടും കുറവില്ല കേട്ടോ. പിന്നെ എടുത്തു പറയാൻ മാത്രം പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നും ഇല്ലായിരുന്ന കാരണം ടേസ്റ്റിന്റെ കാര്യത്തിലും യാതൊരു പരാതിയില്ല കേട്ടോ. അങ്ങനെ ബ്ലോക്കിൽപ്പെട്ട് നല്ലോണം വൈകി ഞങ്ങൾ ഗുരുവായൂരെത്തി. സമയം നല്ലോണം വൈകി കാരണം ഇനിയിപ്പോൾ തൊഴാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. അതുപോലെ ഭക്ഷണവും ഞങ്ങൾ ഉച്ചയ്ക്ക് ഇവിടുന്ന് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അതും ഇനി നടക്കുമെന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. ലോകത്ത് മറ്റെവിടെ പോയാലും ദാ ഇവിടെ വരുമ്പോൾ മാത്രം കിട്ടുന്ന ഒരു പ്രത്യേക ഒരു അനുഭൂതി. ചിലർ പറയും ഗുരുവായൂർ ഭയങ്കര അഴിമതിയാണ് നടക്കുന്നത്, അവിടെ ഭയങ്കര ബിസിനസ്സാണ് നടക്കുന്നത്, അവിടെ ഭക്തിയല്ല എന്നൊക്കെ. ഇവിടെ ഭക്തിയാണ് കേട്ടോ. ഇതിനപ്പുറം ഭക്തിയുള്ള വേറെ ഒരു സ്ഥലമുണ്ടെന്നും എൻ്റെ ഒരു അനുഭവത്തിലില്ല. ഇവിടെ നടക്കുന്ന അഴിമതികളും കച്ചവടങ്ങളും ബാക്കിയെല്ലാം അത് വേറെയാണ് കേട്ടോ. കണ്ണൻ എന്ന് പറയുന്നത് അതൊരു പ്രത്യേക അനുഭൂതി തന്നെയാണ്. കണ്ണന് ഇവിടെ നടക്കുന്ന കൊള്ളകളിലൊന്നും യാതൊരു ബന്ധമില്ല കേട്ടോ. ഹിന്ദു ആയിട്ടുള്ള ദൈവവിശ്വാസികളായിട്ടുള്ളവർ ആദ്യം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ വിളിക്കുന്നത് എൻ്റെ ഗുരുവായൂരപ്പ എന്നാണ്. ആ ഒരു വിളി കുഞ്ഞുങ്ങൾ മുതൽ വലിയവർ വരെ അങ്ങനെ തന്നെയാണ്. ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ വലിയ പൈസയുടെ വഴിപാടുകളൊന്നും കഴിക്കാറില്ല. പുറത്തതായി ഈ കടകളിലൊന്നിൽ നിന്ന് 2 കദളിപ്പഴവും ഒരു തുളസിമാലയും ഒരു താമരമുട്ടും വാങ്ങും. കണ്ണനെ ഏറ്റവും ഇഷ്ടമുള്ളത് ഇവയാണ്. അകത്ത് കയറാൻ പറ്റുവാണെങ്കിൽ അകത്തും, ഇല്ലെങ്കിൽ കിഴക്കേ നടയിൽ കണ്ണൻ്റെ മുന്നിലും ദാ ഇതങ്ങ് സമർപ്പിക്കും. കണ്ണൻ ഹാപ്പി, ഞാനും ഹാപ്പി. ഞാൻ പുറത്ത് നിന്നാണ് കേട്ടോ കണ്ണനെ തൊഴുതുള്ളൂ. ഉള്ളിലേക്ക് കയറാൻ നല്ല തിരക്കായിരുന്നു. അത് കാരണം ഞങ്ങളുടെ കൂടെയുള്ളവരൊക്കെ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാനുള്ളിലേക്ക് കയറിയില്ല. ഞാൻ നേരെ നടക്കുന്നത് നമ്മുടെ ഗണപതി അമ്പലത്തിലേക്കാണ്. ഞാനിവിടെ വന്നാൽ ആദ്യം പോകുന്നത് അങ്ങോട്ടേക്കാണ് കേട്ടോ. അത്തിമര ചുവട്ടിലിരിക്കുന്ന അത്തിമര ഗണപതിയുടെ അടുത്തേക്ക്. അവിടെ പോയി ഒരു നാളികേരം ഉടച്ചാണ് ഗുരുവായൂർ ദർശനം നടത്തേണ്ടതെന്നാണ് പറയുന്നത്. ഇവിടെ ഗണപതി അമ്പലത്തിൻ്റെ മുന്നിൽ തന്നെ ഒരു ദേവസ്വം ബോർഡിൻ്റെ നാളികേര കൗണ്ടർ ഉണ്ട് കേട്ടോ. ആരും പുറത്തുനിന്ന് വലിയ വില കൊടുത്തൊന്നും നാളികേരം മേടിച്ചിട്ട് വരണ്ട. ഇവിടെ ദേവസ്വം ബോർഡിൻ്റെ നാളികേരത്തിന് 18 രൂപയുള്ളൂ. അങ്ങനെ നാരായണാലയത്തിൽ കയറിയിരുന്ന് കുറച്ചു നേരം പ്രഭാഷണമൊക്കെ ആയിട്ട് അവിടുന്ന് ഒരു ഗീതയും വാങ്ങിച്ച് ഞാൻ പുറത്തിറങ്ങി. ഞാൻ രമേശ് ചേട്ടനും അങ്ങനെ പുറത്ത് തൊഴുതതിന് ശേഷം ബാക്കിയുള്ളവർ തൊഴുതിറങ്ങുന്ന സമയം കൊണ്ട് ഞങ്ങൾ നേരെ ആനക്കോട്ടയിലേക്ക് വന്നു. ഗുരുവായൂർ അമ്പലത്തിന്റെ അവിടുന്ന് 4 കിലോമീറ്റർ എന്തോ ആണ്. 100 രൂപ ചാർജ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓട്ടോയിൽ ഇവിടെ എത്തിക്കും കേട്ടോ.
ഗുരുവായൂർ വരുന്നവർ ഉറപ്പായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണിത്. ഒരു 20 രൂപ ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കയറാം കേട്ടോ. ഉള്ളിൽ കയറി ഇടത്തേട്ട് പോയാലും വലത്തേട്ട് പോയാലും ഒരു റൗണ്ട് അടിച്ച് തിരിച്ച് ഗേറ്റിൻ്റെ അവിടെ തന്നെ വരും. നിങ്ങൾ യാത്രകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇഷ്ടപ്പെടുന്നവരുമാണെങ്കിൽ കെൻറ്റിൻ്റെ ഒപ്പം ചേർന്ന് യാത്ര ചെയ്യാം കേട്ടോ. ഇത് നല്ല സേഫ് ആൻഡ് സെക്യൂർ യാത്രയായിരിക്കും. കാരണം ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ഓരോ യാത്രയിലും ഇവർ നിങ്ങളുടെ കൂടെ ഉണ്ട്. ഇനി അടുത്ത മാസം ജൂലൈയിൽ ഇവരുടെ ഒരു തിരുപ്പതി യാത്ര വരുന്നുണ്ട്. കാളഹസ്തി, പത്മാവതി, ഗോൾഡൻ ടെമ്പിളൊക്കെ കവർ ചെയ്ത് വരുന്ന ഒരു അടിപൊളി യാത്ര.
ഇത്
താമസവും ഭക്ഷണവും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു പാക്കേജാണ് കേട്ടോ. ഇത് മാത്രമല്ല, മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇവരുടെ എല്ലാ പാക്കേജിലും താമസവും ഭക്ഷണവും എല്ലാം ഇൻക്ലൂഡഡ് ആണ്.
ഓഗസ്റ്റ്
ഓഗസ്റ്റിൽ വീണ്ടും ഒരു തിരുപ്പതി യാത്ര കൂടിയുണ്ട്. അതുകൂടാതെ ഓഗസ്റ്റിൽ മുംബൈ, ഷിർഡി, അജന്ത, എല്ലോറ ഗുഹകളൊക്കെ ചുറ്റിയിട്ടുള്ള നല്ലൊരു ക്രൂയിസ് ഷിപ്പ് യാത്ര കൂടി ഇവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു അനുഭവമായിരിക്കും, ഉറപ്പാണ്. 2 രാത്രി ക്രൂയിസ് ഷിപ്പിലായിരിക്കും നമ്മളുടെ താമസം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒക്ടോബറിൽ പുരി, കൊണാർക്ക്, കൊൽക്കത്ത, ഭുവനേശ്വർ യാത്രയുണ്ട്. നവംബറിൽ കാശി, അയോധ്യ യാത്ര. ഡിസംബറിൽ തിരുനെല്ലി, മൈസൂർ, കുടക് യാത്ര. ജനുവരിയിൽ കുളു, മണാലി, ഡൽഹി, ആഗ്ര യാത്ര. അപ്പോൾ അമ്പലങ്ങൾ മാത്രം കേന്ദ്രീകരിച്ചുള്ള യാത്രയല്ല, അല്ലാതെയുള്ള വിനോദയാത്രകളും ഇവർ ചെയ്യുന്നുണ്ട്. പിന്നെയുണ്ട് ഫെബ്രുവരിയിൽ ഗുജറാത്ത് യാത്ര, മാർച്ചിൽ ദേ വരുന്നു കാശ്മീർ. അങ്ങനെ മാസത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ യാത്രകളൊക്കെ ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
യാത്ര.
നിങ്ങൾക്ക് ഇവരോടൊപ്പം ചേർന്ന് യാത്ര ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആനകളെയെല്ലാം കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ മമ്മിയൂർക്ക് വിട്ടു കേട്ടോ. ഗുരുവായൂർ വരുമ്പോൾ മമ്മിയൂർ ഉറപ്പായിട്ടും പോകേണ്ട ഒരു ക്ഷേത്രമാണെന്നാണ് പറയുന്നത്. അങ്ങനെ മമ്മിയൂർക്ക് പോകാൻ സാധിക്കാത്തവർക്ക് ഗുരുവായൂർ എന്ന് തന്നെ മമ്മിയൂരപ്പനെ തൊഴാനുള്ള ഒരു സൗകര്യവും ഗുരുവായൂർ അമ്പലത്തിൽ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. മമ്മിയൂരും ഗുരുവായൂരും തമ്മിലുള്ള ബന്ധം പറയുന്നത് ഇങ്ങനെയാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് ശേഷം ദ്വാരക പ്രളയത്തിൽ മുങ്ങി. ആ സമയത്ത് മഹാവിഷ്ണുവിൻ്റെ ഒരു വിഗ്രഹം ജലോപരിതലത്തിൽ പൊങ്ങിക്കിടന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ പൂജിച്ചിരുന്ന ആ പുണ്യവിഗ്രഹം പ്രതിഷ്ഠിക്കുവാനായി ഉദ്ധവരുടെ നിർദ്ദേശത്തിൻ പ്രകാരം ദേവഗുരുവും വായുഭഗവാനും ചേർന്ന് രുദ്രതീർത്ഥക്കരയിൽ തപസ് ചെയ്തിരുന്ന പരമശിവന്റെ അടുത്തെത്തി. അങ്ങനെ ശിവഭഗവാൻ രുദ്രതീർത്ഥത്തിന്റെ തെക്കേക്കരയിൽ ഒരു സ്ഥലം നിർദ്ദേശിച്ചു. അങ്ങനെ ഗുരുവും വായുവും ചേർന്നെന്ന വിഗ്രഹം പ്രതിഷ്ഠിച്ച സ്ഥലം പിന്നീട് ഗുരുവായൂർ എന്നറിയപ്പെട്ടു. ഈ പ്രതിഷ്ഠയ്ക്ക് കാരണഭൂതനായ പരമശിവനെ വാഴ്ത്തിക്കൊണ്ട് ആ സ്ഥലത്തെ മഹിമയൂർ എന്ന് ആളുകൾ വിളിച്ചു. പിന്നീട് അത് ലോപിച്ചാണത്രേ മമ്മിയൂരായത്. അങ്ങനെ രാത്രി ലേശം വൈകിയെങ്കിലും ഒട്ടും മടുക്കാതെ നല്ല ആട്ടവും പാട്ടവുമൊക്കെയായി ഗുരുവായൂർ ദർശനം കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങിയെത്തി. ഈ യാത്ര എൻ്റെ ജീവിതത്തിൽ ഒട്ടും മറക്കാൻ പറ്റാത്തൊരു യാത്രയായിരുന്നു. അത്രയും മനോഹരമായൊരു യാത്ര. ഈ യാത്രയിൽ കൂടെ ഉണ്ടായിരുന്ന ഇവരോരോരുത്തരും ഗുരുവായൂരപ്പനോളം എനിക്ക് പ്രിയപ്പെട്ടവരായി മാറിയിരുന്നു.